ഹായ്, ഹലോ. ഞാൻ ലൈവ് കഴിഞ്ഞ് എഴുന്നേറ്റപ്പം ഇവിടെ ഒരു പാഴ്സൽ വന്നു. ഈ പാഴ്സൽ എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് വീട് വെച്ചിട്ട് വർഷം രണ്ടായി. വീടിന് പേരിട്ടു, പക്ഷേ പേരിൻ്റെ ബോർഡ് ഇതുവരെയായിട്ടും വെച്ചിട്ടില്ലായിരുന്നു. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞ് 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 മടുത്തു. നീ അതിനൊരു ബോർഡ് ഉണ്ടാക്കി കൊണ്ടുവാ, ബോർഡ് ഉണ്ടാക്കി കൊണ്ടുവാ എന്ന് പറഞ്ഞ് പറഞ്ഞ് മടുത്തിട്ട് അച്ഛയ്ക്ക് മനസ്സിലായി ഇവളോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല. എത്ര പറഞ്ഞാലും ഇതെങ്ങനെ തുറക്കുന്നേ, എത്ര പറഞ്ഞാലും പറഞ്ഞിട്ടൊരു പ്രയോജനമില്ല, എത്ര പറഞ്ഞാലും ഇവള് അത് ചെയ്യത്തില്ല, ഞാൻ തന്നെ ഇറങ്ങിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അച്ഛൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തു. പേരും കാര്യങ്ങളൊക്കെ ഞങ്ങളോടൊക്കെ ചോദിച്ച് എല്ലാം ഫൈനൽ ചെയ്തിട്ട് അങ്ങനെ നെയിമിംഗ് ബോർഡ് ഓർഡർ ചെയ്ത് അത് ഇന്നിപ്പം വന്നു. അപ്പോൾ അത് ഒന്ന് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഓപ്പൺ ചെയ്യുന്ന ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് മുറിച്ചൊന്ന് വെളിയിലെടുക്കട്ടെ, കാരണം വന്നതേ ഉള്ളൂ സാധനം, ഞാൻ നോക്കിയിട്ടില്ല സംഭവം എങ്ങനെ ഉണ്ടെന്നുള്ളത്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, അത് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്താൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ഭയങ്കര പിന്നെ കഷ്ടപ്പെട്ടൊക്കെയാണ് അത് ഇളക്കിയെടുക്കുന്നത്. ഭയങ്കര പാക്കിംഗ് ഒക്കെ കേട്ടോ. ഇതെന്താ അതിൽ ഫിക്സ് ചെയ്യാൻ സ്ക്രൂ വരെ തന്നിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞങ്ങളുടെ വീടിൻ്റെ പേരെന്താണെന്ന് ഞാൻ പറയത്തില്ല, എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കൂ. ഇത് സർപ്രൈസാണ് ഞങ്ങളുടെ വീടിൻ്റെ പേര്. അപ്പം വരട്ടെ വരട്ടെ, സംഭവം വരട്ടെ വരട്ടെ. Okay okay okay. ആ വന്നു വന്നു. അപ്പം എൻ്റെ കൂട്ടുകാർ ഞങ്ങളുടെ വീടിൻ്റെ പേര് കണ്ടോ? പാക്കിങ് ഭയങ്കര പാക്കിംഗ് ആണ്. വായിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഈ കവറ് ഒന്ന് ഇളക്കിയിട്ട് കാണിക്കാം. അതങ്ങനത്തെ ലെറ്റേഴ്സ് ആയതുകൊണ്ട് വായിക്കാനൊരു ഇതുണ്ടാവും. ചെറിയ ബോർഡാട്ടോ, ഇത്തിരി വലിപ്പത്തിലൊന്നും ബോർഡ് വെച്ചില്ല, ചെറിയ ബോർഡാണ്. അപ്പം കവറൊന്ന് ഓപ്പൺ ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. അവനി വീടിന് പേരിട്ടില്ല എന്നുള്ള പരാതി വേണ്ട. അപ്പം ആ കവർ ഊരിയെടുക്കാൻ എന്തോരം സമയമായെന്നറിയാമോ? ഞങ്ങളുടെ വീടിൻ്റെ പേര് ഏഡൻ വില്ല നമ്പർ 22. ഞങ്ങളുടെ വീട്ടുപേര് ഇതാണ്. പക്ഷേങ്കിൽ ഇതിങ്ങനൊരു ഇതിൽ നമുക്കിങ്ങനെ വായിക്കാൻ നല്ല നീറ്റായിട്ട് വായിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ? അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ പേര്. എൻ്റെ കൂട്ടുകാർക്ക് ഞങ്ങളുടെ വീടിൻ്റെ പേര് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചുമ്മാതെ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് അതിൻ്റെ ഒരു ഇത് കാണിച്ചതേ ഉള്ളൂ. അവർ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് 4 സ്ക്രൂവും കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ ഓർഡർ ചെയ്ത് എന്താണെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ കെട്ടിയോനാണ് ഓർഡർ ചെയ്തത് ഓൺലൈനിൽ. ഇതിന് വില എത്രയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഞാൻ അതിന് എന്താ പറയുക, ആ സാധനം പിന്നെ വന്നതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെ ഞാനങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ചെറിയൊരു വിശേഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഒന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ട് ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം ഞങ്ങളുടെ വീടിൻ്റെ പേര് ഇതാണ്. അപ്പോൾ ഇന്ന് രാവിലെ അന്നുകൊണ്ട് പോസ്റ്റ്മാൻ വരാൻ നേരത്തെ നമ്മളോട് പറഞ്ഞു, മാം നിങ്ങളുടെ വീടിൻ്റെ മുന്നിലൊരു നമ്പർ എങ്കിലും വെക്ക്, വീട് അഡ്രസ്സ് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവുന്നെന്ന്. ഇവിടെ ഉള്ളവരെല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം അവരുടെ വീട്ടിന് നെയിമിംഗ് ബോർഡും നമ്പറും എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള 2 വർഷമായിട്ട് ഇതുവരെയായിട്ട് വെക്കാൻ പറ്റാഞ്ഞതിൻ്റെ കാര്യം വേറൊന്നുമല്ല, സമയക്കുറവ്. സമയക്കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്ക് പോകാനുള്ള നേരം കിട്ടിയില്ല, അച്ഛയ്ക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല. അപ്പം പിന്നെ എൻ്റെ കെട്ടിയവൻ വിചാരിച്ചു എന്നാൽ ശരി ഓൺലൈനിൽ തന്നെ അങ്ങ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാട്ടോ. അപ്പോൾ ഇതാണ് ചെറിയൊരു വിശേഷം. അപ്പോൾ ഞാനിത് ഫിക്സ് ചെയ്തിട്ട് ഞാൻ ആ ചെറിയൊരു വീഡിയോ കൂടി ഇത് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. എൻ്റെ കെട്ടിയവൻ ഇത് ഇന്ന് ഫിക്സ് ചെയ്യുന്നോ നാളെ ഫിക്സ് ചെയ്യുന്നോ എന്നറിയത്തില്ല. ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ ഇന്നലെ എൻ്റെ കെട്ടിയവൻ പിന്നെ ബോർഡ് ഫിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. ഞാനൊരു വീഡിയോ പാതിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബോർഡോട് ഫിക്സ് ചെയ്തിട്ട് കാണിക്കാമെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അതുകൂടെ കാണിച്ചിട്ട് അങ്ങനെ ഫിനിഷ് ചെയ്യാം. അങ്ങനെ ആ ബോർഡും ഫിക്സ് ചെയ്തു, ആ പരിപാടിയും കഴിഞ്ഞു. ഇനി ബോർഡ് കണ്ടില്ലെന്ന് വേണ്ട അല്ലേ, അങ്ങനത്തെ ആ ഒരു സംഭവം കഴിഞ്ഞു. ഓക്കെ, ചുമ്മാ എൻ്റെ കൂട്ടുകാരോട് വെറുതെ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീടിൻ്റെ പേരിനി കണ്ടില്ലെന്ന് പറയണ്ട. Okay, bye.